പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ മതസൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പങ്കാളിത്തത്തിൽ കൂടിയാണ് മഹോത്സവം ആഘോഷിച്ചത്. മൂന്ന് ദിവസങ്ങളിലായുള്ള ആഘോഷത്തിൽ കലാസാംസ്കാരിക പരിപാടികളിലും അന്നദാനത്തിലും വൻ ഭക്തജന പങ്കാളിത്തമാണ് ദൃശ്യമായത്. വൈകുന്നേരം ഭക്തിനിർഭരമായ ആറാടിക്കൽ ചടങ്ങോടെയാണ് മഹോത്സവം സമാപിച്ചത്.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് പത്ത് വരെ മാത്രം.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.
പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന മഹോത്സവത്തിൽ വൻ ഭക്തജന പങ്കാളിത്തവും ആഘോഷവും ഏറെ സമൃദ്ധമായിരുന്നു. വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെ കൊണ്ടാടിയ മഹോത്സവത്തിന്റെ സമാപന ദിനമായ ഇരുപത്തിയേഴിന് പുലർച്ചെ മുതൽ പൊട്ടൻ ദൈവം, കരിഞ്ചാമുണ്ടി, കക്കറ ഭഗവതി, വീരൻ, നാട്ടുമൂർത്തി തെയ്യങ്ങളും രാവിലെ പത്തു മണി മുതൽ വയനാട്ടുകുലവൻ, വിഷ്ണുമൂർത്തി, ഗുളികൻ തെയ്യക്കോലങ്ങളും അരങ്ങിലെത്തി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം നൽകി.
വൈകുന്നേരം ആറു മണിക്ക് ഭക്തിസാന്ദ്രമായ ആറാടിക്കൽ ചടങ്ങോടെയാണ് മഹോത്സവം സമാപിച്ചത്.
ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിലും ആയിരക്കണക്കിന് ആൾക്കാർ പങ്കാളികളായി. മഹോത്സവാഘോഷത്തിന്റെ പ്രത്യേകതയായി മാറിയത് മതസൗഹാർദ്ദത്തിന്റെ പ്രായോഗിക സാന്നിധ്യമായിരുന്നു. പ്രാപ്പോയിൽ പെരുന്തടം ജുമാ മസ്ജിദ്, പ്രാപ്പോയിൽ ജുമാ മസ്ജിദ് എന്നീ ആരാധനാലയങ്ങളിലെ ഭാരവാഹികൾ ക്ഷേത്രത്തിലെ അന്നദാനത്തിനായി ക്ഷേത്രനടയിൽ അരിയും പച്ചക്കറികളും എത്തിച്ചു നൽകുന്നത് ആഘോഷത്തിന്റെ വർഷങ്ങളായുള്ള പതിവാണ്. അന്നദാന പ്രാധാന്യത്തിൽ മതസൗഹാർദ്ദത്തിന്റെ പെരുമ കാത്തുപോരുന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഈ ചടങ്ങ്. ജുമാ മസ്ജിദ് ഭാരവാഹികളെ ആചാരപരമായ രീതിയിൽ സ്വീകരിച്ചാണ് ക്ഷേത്രം കമ്മിറ്റിക്കാർ മാതൃക കാട്ടുക. പള്ളിയിലെ ആഘോഷകാലങ്ങളിൽ ക്ഷേത്രത്തിന്റെ വകയും ഇതുപോലെ അന്നദാനത്തിന് അരിയും മറ്റും എത്തിച്ചു നൽകുന്നതും പതിവാണ്. ആഘോഷങ്ങളെ ഒന്നായി കണ്ട് സഹകരിച്ച പൂർവിക തലമുറയുടെ ശീലവും പാരമ്പര്യവുമാണ് ഇപ്പോഴും ഇവിടെ വിടാതെ പിന്തുടർന്നു പോരുന്നത്. ക്ഷേത്രച്ചടങ്ങുകൾ മാറ്റമില്ലാതെ ആചാരപ്രകാരം നടത്തുമ്പോൾ തന്നെ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ടാണ് ക്ഷേത്രാഘോഷത്തിന്റെ രീതി അവലംബിക്കുന്നത് എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.